നിങ്ങൾക്ക് സമ്മാനമായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ ഒറ്റ കാര്യമേ ഉള്ളൂ ഞാൻ കുർആാനിൽ ഒരു സൂറത്ത് പറഞ്ഞു തരാം മരിക്കുന്ന ദിവസം വരെ നിങ്ങൾ പാരായണം ചെയ്യണം അള്ളാഹു ഭാഗ്യന്തരമാരാകട്ടെ പാരായണം ചെയ്യോ അല്ലേ ഉള്ളൂ പത്താഴത്തെങ്ങാണ്ടേ ഉള്ളൂ ഈ സൂറത്ത് നിങ്ങൾ ഓതിയ നിങ്ങളുടെ പാവം അള്ളാഹു പൊറുക്കും നിങ്ങൾ അള്ളാഹു നന്നാക്കി തരും അള്ളാഹു സ്വർഗം തരും അള്ളാഹു ഭാഗ്യന്തരമാരാകട്ടെ അങ്ങനെ ഓതണം ഇതെങ്ങനെ ഓതണം ഓടണം ഈ ബസ് എല്ലാ മാത്രങ്ങള് ഒരിക്ക പള്ളിയിൽ കയറി വന്നപ്പോ സഹാബത്ത് ഖുർആൻ നബി തങ്ങൾ വന്ന ഇടയിൽ എന്നിട്ട് പറഞ്ഞു ഖുർആൻ ഓതാ സഹാബി ചോദിച്ചു ഏത് സൂറത്ത് ഓതാണ് അപ്പൊ അപ്പൊ ഈ മുത്തകാസർ എന്ന് പറയുന്ന സൂറത്ത് അപ്പോൾ ഈ സഹാബി ഓദാൻ തുടങ്ങി നബി കരയാൻ തുടങ്ങി ഈ സൂറത്ത് ഓതാൻ നബി നബിതങ്ങൾ കരയാൻ തുടങ്ങി അള്ളഹാന്റെ റസൂൽ ഓതി കഴിഞ്ഞപ്പോൾ ചോദിച്ചു നിങ്ങൾ ആരും എന്തേ നിങ്ങൾ എന്താ കരയാ ഞങ്ങൾക്ക് കരച്ചിൽ വന്നില്ല നബിയെ ഞങ്ങൾക്ക് കരച്ചിൽ വന്നില്ല എന്നാൽ ഒന്നുകൂടെ ഓതാൻ പറഞ്ഞു രണ്ടാമത് മോദിതങ്ങൾ കരഞ്ഞു നബിതങ്ങള് കരയുന്നത് കണ്ടപ്പോ ചില സഹാബത്ത് കരഞ്ഞു ചോദിച്ചു ചോദിച്ചു നിങ്ങൾ എന്തേ നിങ്ങൾ എന്തേ കരയാബിതങ്ങള് പറഞ്ഞു സഹാബത്ത് പറഞ്ഞു ഞങ്ങൾക്ക് കരച്ചിൽ വന്നില്ല അപ്പിതങ്ങൾ മൂന്നാമത് പറഞ്ഞു ഈ സൂറത്ത് ഓതുന്ന സമയത്ത് കരയണം കരച്ചിൽ വരുന്നില്ലെങ്കിൽ അഭിനയിക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫാ